തിരുവനന്തപുരം ജില്ലയിൽ നൂറ്റിയെട്ട് ആംബുലൻസിലെ ജോലിക്കിടെ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് ഡ്രൈവർ. ആംബുലൻസ് ഗ്രൂപ്പിൽ വന്ന ഓഡിയോ പുറത്ത്.
ഇത്രയും ദിവസം ഞാൻ ഈ നൂറ്റെട്ട് ഗ്രൂപ്പിൽ ഒരു വോയിസ് ഇട്ടിരുന്നില്ല. പക്ഷേ എൻ്റെ പേര് ദീപ്തി. ഞാൻ ട്രിവാൻഡ്രത്ത് മലയൻകീഴ് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. നൂറ്റെട്ട് ആംബുലൻസിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാനിപ്പോൾ ഈ വോയിസ് ഇട്ടതിന് കാര്യം അത്രയും ഗതികെട്ട ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് ഞാൻ വോയിസ് ഇട്ടത്. ഞാൻ മലയൻകീഴ് ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്നപ്പം പൈലറ്റ് ഞങ്ങൾ പേഴ്സണലായിട്ട് റൂമിൽ ഡ്രസ്സൊക്കെ വാഷ് ചെയ്തിടും. ഞാൻ നാലഞ്ച് ദിവസം ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരുമ്പം ഇ എം ഞങ്ങളടുത്ത് പറയും അവിടെ വേണ്ട, അടുത്തടുത്ത് ഡ്യൂട്ടിക്ക് പോ എന്നൊക്കെയാണ് വിളിച്ച് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് അടുത്ത ബേസിൽ പോകുമ്പോൾ ഓൾറെഡി ഞങ്ങൾക്ക് ഡ്രസ്സൊക്കെ വാഷ് ചെയ്ത് ഞങ്ങൾ റൂമിൻ്റെ അകത്ത് ആരെയും കാണിച്ചുകൊണ്ട് പ്രദർശിപ്പിക്കാനും വേണ്ടിയിട്ടൊന്നും അല്ല ഇടുന്നത്. അങ്ങനെ ഇട്ടപ്പോഴത്തേക്കും പൈലറ്റ് സ്ഥിരമായിട്ട് നൂറ്റെട്ട് ആംബുലൻസിൽ ഷൈജു എന്ന് പറയുന്ന മലയൻകീഴ് ബേസിൽ പതിനഞ്ച് വർഷമായിട്ട് സീനിയർ സ്റ്റാഫ് എന്നാണ് പറയുന്നത്. അയാൾ കയറി അന്നോട്ട് അയാൾക്ക് നാൽപ്പത് വയസ്സാണ് നൂറ്റെട്ടിൻ്റെ അകത്ത്. അയാൾ എൻ്റെ അടുത്ത് ഞാൻ ഡ്യൂട്ടി കയറിയ സമയം തൊട്ട് അയാൾ എൻ്റെ അടുത്ത് ഭയങ്കര വൾഗറായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ആദ്യമൊക്കെ ഞാനത് പറഞ്ഞു വിലക്കി, ഞാൻ ചേട്ടാ അങ്ങനെയൊന്നും പറയരുത് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അയാൾ കേട്ടിട്ടില്ല. ഇത് ഞാൻ നൂറ്റെട്ടിലെ പി എമ്മിനോട് പറഞ്ഞു. പി എം അതിനെക്കാട്ടി മോശമായിട്ട് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇതിൽ പല സ്റ്റാഫുകളും പി എമ്മിന് സപ്പോർട്ട്, ട്രിവാൻഡ്രം പി എമ്മിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സ്റ്റാഫുകളുണ്ട്. പക്ഷേ ഗതികെട്ട അവസ്ഥയിൽ ഞാൻ ഈ വോയിസ് ഇടുന്നതാണ്. കാര്യം എല്ലാവരും അറിയാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഈ ഒരു സിറ്റുവേഷൻ. ഒരു നൂറ്റെട്ട് സ്റ്റാ ഒരു നൂറ്റെട്ടിലെ എമർജൻസി നേഴ്സായിട്ടുള്ള ഒരു ലേഡി സ്റ്റാഫിൻ്റെ ഒരു അവസ്ഥ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുവാണ്. ഈ എൻ്റെ വോയിസ് കേട്ടിട്ട് ഞാൻ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് വിചാരിക്കരുത്. എൻ്റെ വോയിസ് ഓൾറെഡി ഇങ്ങനെയാണ്. എനിക്ക് സങ്കടം കൊണ്ടാണ്, സങ്കടം മാത്രമല്ല, എനിക്ക് അത്രയ്ക്ക് വിഷ അത്രയ്ക്ക് ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വോയിസ് ഇടുന്നത്. ഏകദേശം നമ്മുടെ ഏകദേശമുള്ള ഇ എം ടിസിന് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ സ്ഥിരമായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത് പോരാഞ്ഞിട്ട് ഇയാൾ എൻ്റെ അടുത്ത് മോശമായിട്ട് പെരുമാറി. കാര്യം എന്നെ ദേഹത്ത് കയറി പിടിച്ചു. ഞാനത് പി എമ്മിനോട് കംപ്ലൈന്റ് ചെയ്തപ്പോൾ പി എം എന്നോട് പറഞ്ഞത് എവിടെ പിടിച്ചു, എങ്ങനെ പിടിച്ചു, എന്തിനു പിടിച്ചു, ഇതൊക്കെ അയാൾക്ക് അറിയണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ എച്ച് ആറിൽ ഗതി കെട്ടാണ് ഞാൻ എച്ച് ആറിൽ കംപ്ലൈന്റ് ചെയ്തത്. ഇയാൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്യുകയും ചെയ്യും. ഇയാൾക്കിത് ഒരു ഉളുപ്പുമില്ലാതെയാണ് ഇയാൾ പിന്നെ എൻ്റെ അടുത്ത് പെരുമാറിക്കൊണ്ടിരുന്നത്. അയാൾ ഒന്നും ചെയ്തിട്ടില്ല എന്ന രീതിക്കാണ് ഇയാൾ പെരുമാറിയിട്ടുള്ളത്. ഇയാൾ എവിടെയൊക്കെ ലേഡീസ് വിഷയത്തിന് പോയിട്ടുണ്ടോ അതിന്റെ വരെ സംസാരം അയാൾ നൂറ്റെട്ടിന്റെ അകത്ത് ഞങ്ങൾ കേസ് കൊണ്ടുപോകുന്ന സമയത്തൊക്കെ ഇയാൾ സംസാരിക്കും. ലേഡീസ് സ്റ്റാഫുകൾ, അതായത് പേഷ്യൻസിനെ പിടിക്കുന്നത് മോശമായിട്ടാണ് പിടിച്ചോണ്ട്. ഇത് എൻ്റെ അടുത്ത് ഇങ്ങനെ പെരുമാറിയതിന് ശേഷം സത്യം പറയാലോ, ഒരു ലേഡി, എൻ്റെ വീട്ടിൽ ഒത്തിരി ഫാമിലി ഇഷ്യൂസ് ഉണ്ട്. ഞാൻ അതുകൊണ്ട് എനിക്ക് പന്ത്രണ്ട് വയസ്സുകാരൻ മോളുണ്ട്, ഗതികെട്ട അവസ്ഥയിൽ ജീവിക്കുവാണ്. എന്നിട്ടും ഞാൻ ഒരു രീതിക്ക് പോവാത്ത ഞാൻ ഈ നൂറ്റെട്ടിൻ്റെ അകത്ത് ഞാൻ ആ പൈലറ്റിന്റെ പേരിൽ ഇത്രയും ക്ഷമിച്ച് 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 ഞാൻ പി എമ്മിന്റെ കൈയും കാലും പിടിച്ച് ഞാൻ സാറേ ഇങ്ങനെ എന്നെ മാറ്റണമെന്ന് പറഞ്ഞപ്പോ അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ദീപ്തി അഡ്ജസ്റ്റ് ചെയ്ത് നിന്നേ പറ്റുള്ളൂ, ഒത്തിരി ഇഷ്യൂസിനൊന്നും പോകാൻ പറ്റത്തില്ല, അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ എന്നിട്ട് ഒന്നും മിണ്ടിയിട്ടില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു ദിവസം ട്രോളി കയറ്റാൻ സമയത്ത് ട്രോളി പൊക്കി കയറ്റാൻ പറ്റത്തില്ല. കാര്യം അത്രയ്ക്കൊരു മലയൻകീഴ് ഡ്യൂട്ടി ചെയ്ത് ഏകദേശം ഉള്ള എല്ലാവർക്കും അറിയാം ആ സ്പേസ് അങ്ങനെയാണ്. പൈലറ്റിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞപ്പോൾ പൈലറ്റ് എന്നെ ചീത്ത വിളിച്ച് അടിക്കാൻ കൈപൊക്കി. ഈ സെയിം പൈലറ്റ് ഷൈജു.
ഞാൻ ലാസ്റ്റ് അയാള് അവിടെ ഡ്യൂട്ടിക്ക് പറഞ്ഞ എല്ലാ പൈലറ്റുമാരെ പറ്റി എന്നെ പറ്റി മോശമായിട്ട് പൈലറ്റുമാരടുത്ത് പറഞ്ഞു. എന്നിട്ട് പറയുന്നത് ഞാൻ ഡ്യൂട്ടിക്ക് നിൽക്കുന്നതുകൊണ്ടാണ് പൈലറ്റുമാർ ഡ്യൂട്ടിക്ക് വരാത്തതെന്ന്. പക്ഷെ യഥാർത്ഥത്തിൽ അയാൾ ഡ്യൂട്ടിയിലുള്ളത് കൊണ്ടാണ് പൈലറ്റുമാരും ഡ്യൂട്ടിക്ക് വരാതിരുന്നത്. ഞാൻ പൂവാറ് ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു. എൻ്റെ അടുത്ത് അവിടുത്തെ പി എം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദീപ്തിക്ക് ഓൾറെഡി ട്രാൻസ്ഫർ ട്രിവാൻഡ്രത്തോട്ട് ആയിട്ടുണ്ട്. ആലപ്പുഴയിൽ നിന്ന് സാറും പറഞ്ഞതാ എനിക്ക് ട്രാൻസ്ഫർ ആയിട്ടുണ്ട്, എനിക്ക് ഏതെങ്കിലും ട്വന്റി ഫോറിൽ വീണ്ടും തരാന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ഈ കേസ് കൊടുത്തത് കൊണ്ട് എന്നെ അവരവിടെ നിന്ന് തട്ടുകയാണ് ചെയ്തത്. വീണ്ടും എനിക്ക് ആലപ്പുഴയോട്ട് തിരിച്ച് ട്രാൻസ്ഫർ ചെയ്യുന്നു. അപ്പോൾ നമ്മളാരും അങ്ങനെ നിൽക്കാത്തത് കൊണ്ട് നമ്മുടെ അടുത്ത് അങ്ങനെ കാണിക്കുന്നു. നിൽക്കുന്നവർക്ക് അവർ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇത് യൂണിയനിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. മാക്സിമം യൂണിയൻകാരൊന്നും ചെയ്തില്ലെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. അവർ അവർ അന്വേഷിച്ചു, അവരെല്ലാം അന്വേഷിച്ചു. പക്ഷേ ഈ പറയുന്ന എച്ച് ആറിലെ ജിതിൻ എന്ന് പറഞ്ഞ സാറ് എനിക്കൊരിക്കലും ട്രാൻസ്ഫർ തരുന്നില്ല തിരിച്ച് ട്രിവാൻഡ്രത്തോട്ട്. ശരവണൻ സാറ്, അത് എൻ്റെ കയ്യിൽ വോയിസ് ഉണ്ട്. ശരവണൻ സാർ എൻ്റെ അടുത്ത് അത്രയും മോശമായിട്ടാണ് സംസാരിച്ചത്. അതിന്റെ വോയിസ് എൻ്റെ കയ്യിൽ നന്നായിട്ടുണ്ട്. എന്നിട്ട് ഈ പുള്ളിക്കാരന് ഞാൻ ജിതിനെ പോയി എച്ച് ആറിൽ പോയി കണ്ടു. എച്ച് ആറിൽ പോയി കണ്ടപ്പോഴത്തേക്കും പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞത് തനിക്ക് വേണമെങ്കിൽ പാലക്കാടോ തൃശ്ശൂരോ കോഴിക്കോടോ അങ്ങനെ ഞാൻ തരാം. എൻ്റെ മോള് കോൺവെന്റ് സ്കൂളിലാണ് പഠിക്കുന്നത്. കോൺവെന്റിൽ നിർത്തിയാണ് ഞാൻ പഠിപ്പിക്കുന്നത്. കാര്യം ഗതികെട്ട ഒരു അവസ്ഥയായതുകൊണ്ടാണ് ഞാൻ എൻ്റെ മോളെ നിർത്തി പഠിപ്പിക്കുന്നത്. ആ സിറ്റുവേഷനിൽ പോലും അയാൾ എന്നോട് പറയുന്നത് ദൂരെ ജില്ല വിട്ട് പോവാനാണ് പറയുന്നത്. കാര്യം ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് കഴിഞ്ഞാൽ ഈ പൈലറ്റിന്റെ പേരിൽ കേസ് കൊടുക്കാനും പ്രശ്നങ്ങൾക്കും പോകും. പി എം പലരെയും കണ്ടിട്ട് എനിക്കെതിരായിട്ട് കേസ് കൊടുക്കാൻ വേണ്ടി പറഞ്ഞതിനും തെളിവുണ്ട്. റിസൈൻ ചെയ്യാത്തത് കാര്യം ഇത്രയും ചെയ്തവന്മാർ അവിടെ അന്തസ്സായിട്ട് ചിരിച്ചും കളിച്ചും നിപ്പുണ്ട്. അടുത്ത അടുത്ത സ്റ്റാഫിന് എങ്ങനെ പണി കൊടുക്കണമെന്നും പറഞ്ഞ് അവർ നിപ്പുണ്ട്. അപ്പം ഇതിനൊരു തീരുമാനം ആവട്ടെ എന്ന് വിചാരിച്ചു. ആയിട്ട് ഞാൻ ഇറങ്ങാൻ തന്നെ വിചാരിച്ച. അത്രയ്ക്ക് വിഷമമുണ്ട് ബ്രോ, അത്രയ്ക്ക് എന്നെ ടോർച്ചർ ചെയ്തിട്ടുണ്ട് ഇവര്. അതുകൊണ്ട് ഇതിനൊരു തീരുമാനമായിട്ട് ഞാൻ എന്തായാലും നൂറ്റെട്ടിന്ന് ഇറങ്ങത്തുള്ളൂ. പക്ഷെ എനിക്ക് തിരിച്ച് വല്ല വാശി ട്രിവാൻഡ്രത്തോട്ട് എനിക്ക് ഡ്യൂട്ടി തിരിച്ച് ട്രാൻസ്ഫർ കിട്ടണം. ബ്രദറെ, ഇതാണ് പൈലറ്റ്. ഇത് ഞങ്ങളുടെ റൂമാണ്. ഈ റൂമിൻ്റെ അകത്ത് ഇയാൾ ഇതേപോലെ വന്നിരിക്കും. ഇരുന്നിട്ട് ഈ ഇപ്പൊ ഈ ചിരിച്ച് സംസാരിക്കുന്നത് മൊത്തം അത് കേൾക്കാൻ കൊള്ളത്തില്ല. അതുകൊണ്ടാണ് മ്യൂട്ട് ചെയ്ത് വെച്ചിരുന്നത്. അത്രയും വൃത്തിയുടെ രീതിക്കാണ് സംസാരിക്കുന്നത്. ഇയാള് ഈ വന്നിരുന്നിട്ട് പിന്നെ ഇയാള് റൂമിൽ നിന്ന് ഇറങ്ങത്തില്ല. ഇറങ്ങത്തില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ വൃത്തിയോട് മൊത്തം പറഞ്ഞിട്ട് അവൻ്റെ അകത്തിരുന്ന് കളിച്ചിരിച്ചിരിക്കും. നേരത്തെ ഉണ്ടായിരുന്ന ഇ എം ടിസും എല്ലാവരും അയാൾക്ക് സപ്പോർട്ട്, അയാൾ ഇതേപോലെ വന്നിരിക്കുമ്പോഴത്തേക്കും അവരെല്ലാം അവരാരും ഒന്നും പറയത്തില്ല എന്നാണ് ഇയാൾ പറയുന്നത് എൻ്റെ അടുത്ത്. ബ്രദറെ, ഞാൻ എഫ് ഐ ആറിന്റെ കോപ്പി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് തരാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇട്ട എഫ് ഐ ആർ അനുസരിച്ച് അവനെ പുറത്താക്കേണ്ടതാണ്. പക്ഷേ അവന് അകത്ത് കിടക്കാനുള്ളവനാണ്. എങ്ങനെ വൈകുന്നേരം അവൻ ജാമ്യത്തിൽ ഇറങ്ങിയെന്ന് എനിക്ക് അറിയത്തില്ല. ഇത് ഉള്ളത് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പി എം, അതായത് ഞങ്ങളുടെ പി എം ചോദിക്കുന്നത് എക്സ്പ്ലെയിൻ ചെയ്യൂ, എക്സ്പ്ലെയിൻ ചെയ്യൂ, എന്താണ് നടന്നത് എക്സ്പ്ലെയിൻ ചെയ്യൂ. നിങ്ങൾ എന്നെ പറ, ഒരു പ്രാവശ്യം നമുക്കൊരു സംഭവം ഇങ്ങനെ നടന്നു, അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു. വീണ്ടും വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്താലുള്ള അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്ക്. ഏ അത് പോരാഞ്ഞിട്ട് ഈ രീതിക്ക് നമ്മുടെ അടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ഇത് എങ്ങനെയാണ് ഒരു മെയിൽ പൈലറ്റിൻ്റെ പൈലറ്റിൻ്റെ ഈ ഫെസ്റ്റിൻ്റെ അടുത്ത് ഞാനിത് വീണ്ടും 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 എക്സ്പ്ലെയിൻ ചെയ്യുന്നത്? അയാൾക്ക് എപ്പോഴും അത് എക്സ്പ്ലെയിൻ ചെയ്ത് കേൾക്കുന്ന ഒരു ഹരവാ. ലാസ്റ്റ് ആയപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ തന്നെ ഞാൻ പറഞ്ഞു, തനിക്കിത് എക്സ്പ്ലെയിൻ ചെയ്ത് കേൾക്കുന്ന ഒരു ഹരമാണെങ്കിൽ അത് പറയാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ ഇതിന്റെ പേരിൽ ഇനി ഏതറ്റം വരെയും ഞാൻ പോകും, ഞാൻ കേസ് കൊടുക്കും. കാര്യം ഇനി ഒരു ലേഡി സ്റ്റാഫിന് ഇങ്ങനെ ഒരു അവസ്ഥ വരരുത്. ഞങ്ങളെല്ലാം കഷ്ടപ്പെടാൻ വേണ്ടി വന്നതാ. ലേഡി സ്റ്റാഫിനെന്ന് മാത്രമല്ല മെയിൽ സ്റ്റാഫിനായിരുന്നാലും ഈ ഒരു അവസ്ഥ വരരുത്. അതുകൊണ്ട് ഞാൻ കേസ് ഫയൽ ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു. കാര്യം ഞാൻ ഡ്യൂട്ടിക്ക് കയറിയപ്പോഴത്തേക്കും ഒന്നാം തീയതി തൊട്ട് ഞാൻ E M T A E M എയെ വിളിക്കാൻ തുടങ്ങിയതാണ്. കഴിഞ്ഞ മാസം ഒന്നാം തീയതി തൊട്ട് ഞാൻ ഇ എം എ വിളിക്കാൻ തുടങ്ങിയാണ്. ഇ എം ഇ ഫോൺ എടുക്കുന്നില്ല. അഞ്ചാം തീയതി വീണ്ടും എനിക്ക് ഡ്യൂട്ടിക്ക് അഞ്ചാം തീയതി പൂവാറ് കയറാൻ പറഞ്ഞു. അവിടുത്തെ ബ്രദർ ഞാൻ ലീവ് ആയതുകൊണ്ട് അഞ്ചാം തീയതി തൊട്ട് കയറാൻ ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. ഞാൻ അഞ്ചാം തീയതി തലേദിവസം രാത്രിയും വിളിച്ചു, ഇ എം ഇ എല്ലാം വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഞാൻ മെസ്സേജ് കൊടുത്തു, റിപ്ലൈ ചെയ്യുന്നില്ല. ഞാൻ എന്ത് ചെയ്തു, ഡ്യൂട്ടിയിൽ കയറി. ഡ്യൂട്ടിയിൽ കയറിയപ്പോഴത്തേക്കും പുള്ളിക്കാരൻ അവിടുത്തെ പൈലറ്റിനെ വിളിച്ച് ചോദിച്ചു, ദീപ്തി ഡ്യൂട്ടി കയറിയോ? ഓ കയറി. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞ് അവളടുത്ത് ആര് പറഞ്ഞു കയറാൻ, അവള് എന്നാ അവളടുത്ത് ആര് പറഞ്ഞു കയറാൻ? അപ്പം ഞാൻ പറഞ്ഞു, അപ്പം ഞാൻ അടുത്ത് കേട്ടോണ്ടിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു ഡ്യൂട്ടി സാറിന് എത്ര പ്രാവശ്യം മെസ്സേജ് അയച്ചു, അതുകൊണ്ട് ഞാൻ കയറി എന്ന് പറഞ്ഞു. പത്ത് മിനിറ്റ് തികയുന്നതിന് മുമ്പ് അങ്ങൊരു വേറൊരു സ്റ്റാഫിനെ വെച്ച് എന്നെ റിലീവ് ചെയ്തു. എനിക്ക് അറ്റൻഡൻസ് വീഴുന്നില്ലെന്ന് പറഞ്ഞിട്ട് അയാൾ റിലീവ് ചെയ്തു. എന്നിട്ട് അയാൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദീപ്തിക്ക് ഓൾറെഡി ആലപ്പുഴയായി, എച്ച് ആറിൽ ജിതിൻ പറഞ്ഞു ദീപ്തിയുടെ അടുത്ത് ഇറങ്ങാൻ. ഞാൻ എന്നിട്ട് ഇറങ്ങിപ്പോയി. ഞാൻ ഇറങ്ങിപ്പോയിട്ട് നേരെ പോയത് സ്റ്റേഷനിലാണ്. ഞാൻ പോയി കേസ് ഫയൽ ചെയ്തു. ഞാൻ കേസ് ഫയൽ ചെയ്തു. ഞാൻ ലേബർ കമ്മീഷൻ കൊടുത്തു. ഇപ്പൊ അവർക്കറിയാനുള്ളത് ഞാൻ എവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട്, ഞാൻ കേസ് പിൻവലിക്കണം, നിങ്ങൾ തന്നെ പറ ബ്രദർമാരെ, അല്ലെങ്കിൽ ഞങ്ങളുടെ സിസ്റ്റർമാരെ ഞങ്ങൾ പറ, നിങ്ങൾ തന്നെ പറ, ഈ ഞാൻ കേസ് പിൻവലിക്കണം, എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നുണ്ട്, എനിക്ക് തിരിച്ച് ട്രിവാൻഡ്രത്ത് ഡ്യൂട്ടി വേണം.
നൂറ്റിയെട്ടിനകത്തുള്ള അവസ്ഥ ഇതാണ്. നൂറ്റിയെട്ടിൽ ഇപ്പൊ പ്രോഗ്രാം മാനേജർ കൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്. അവന് വരണ പെൺപിള്ളേരെയൊക്കെ വീഡിയോ കോൾ ചെയ്യണം രാത്രി. പിന്നെ അവരെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് എന്നെ ഒന്ന് ഹഗ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വിഷമമൊക്കെ മാറും. ഇതാണ് അവൻ്റെ വർത്തമാനം.